ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് വനിതകൾക്ക് സമഗ്ര പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് വനിതകൾക്ക് സമഗ്ര പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീയുടെ സ്ത്രീകൾ പറയുന്നത് ഞങ്ങൾ വയ്യ, ഞങ്ങൾ ആശുപത്രി പോവാണ്, ബുദ്ധിമുട്ടാണ് ഒക്കെ പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നു. ഞങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ച് ഞങ്ങളുടെ വർക്കിംഗ് ഗ്രൂപ്പ്, പഞ്ചായത്ത് കമ്മിറ്റി, ഗ്രാമസഭ എല്ലാം പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു പദ്ധതി വേണം എന്ന് ഞങ്ങൾ ആലോചിക്കുന്നത്. ആ പദ്ധതി എങ്ങനെ നടപ്പാക്കണം? ആദ്യം ഞങ്ങൾ കുറച്ച് ഫണ്ടാണ് വെച്ചത്. പക്ഷേ ആൾക്കാരുടെ അപേക്ഷകളുടെ എണ്ണം കൂടി. എണ്ണം കൂടിയപ്പോൾ ഞങ്ങൾ ഒരു വാർഡിലൊരു അൻപത് പേരെ വെച്ച് നിജപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ എഴുന്നൂറ്റി അൻപത് പേർക്കുള്ള ഫണ്ട് ആണ് ഞങ്ങൾ വെക്കാൻ തീരുമാനിച്ചത്. ഏകദേശം പതിനാറ് ലക്ഷം രൂപ മുടക്കിയാണ് ഈ പദ്ധതി നടപ്പാകുന്നത്. അതിനകത്ത് ഒരു പൈസ പോലും വേറെ പോകാതെ, അങ്ങനെ സെക്രട്ടറിയോട് സൂചിപ്പിച്ചു, ഞങ്ങളുടെ എല്ലാം പ്രവർത്തനത്തിന്റെ ഭാഗത്താണ്. ആ പദ്ധതിയിൽ നിന്ന് ഒരു പൈസയും വേറെ പോകുന്നില്ല. ഈ ഉദ്ഘാടന സമ്മേളനമൊക്കെ നടന്നത് പഞ്ചായത്തിന്റെ പൈസ ഉപയോഗിച്ചിട്ട്, ഫണ്ട് മാറ്റിവെച്ച തുക ഉപയോഗിച്ചിട്ട് മുഴുവൻ പേർക്കും ആ കിറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ജെ പോൾ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിതുഷ രാജ് അധ്യക്ഷയായി. Rajani Biju, Leena Raju, E Sreedevi, R Rajesh, Radhakrishnan, P Swaminath, Shyama Venu, Leena S, Prashanth Rajendran, T Sreelatha, Chitralekha, Mini Mohan Babu, Dhanya Mahesh, Indirabhai, K P Mohandas, K Anilkumar, Biju David, S Arun, R Sasidharan, Kalesh Aravindakshan, Susheela Viswambharan തുടങ്ങിയവർ സംസാരിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എസ് രേഖ കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.